Kasaragod D C C ഓഫീസിൽ Congress നേതാക്കൾ തമ്മിലടിച്ചു. ഈസ്റ്റ് എളശ്ശേരി പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട യോഗത്തിലാണ് കയ്യാങ്കളി. ഡി സി സി പ്രസിഡന്റിനെതിരെ ഗുരുതര ആരോപണവുമായി നേതാക്കൾ രംഗത്തെത്തി. D C vice president James പന്തമാക്കനും D K T F ജില്ലാ പ്രസിഡന്റ് വാസുദേവനുമാണ് ഏറ്റുമുട്ടിയത്. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് K P C C vice president M Liju പറഞ്ഞു. കെ വി ബൈജു വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. ബൈജു, ദൃശ്യങ്ങളിൽ വ്യക്തമാണ് തല്ലുണ്ടായി, അതും ഡി സി സി ഓഫീസിൽ വെച്ച്. എന്തായിരുന്നു കാരണം?
തീർച്ചയായും രഞ്ജിത്തെ, ഡി സി സി ഓഫീസിലാണ് ഇത്തരത്തിൽ ഒരു തല്ല് കയ്യാങ്കളിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് കടന്നതെന്നാണ് അതിൽ ഏറ്റവും പ്രധാനം. അതായത് സീറ്റ് വിഭജനമൊക്കെ പൂർത്തിയായി തെരഞ്ഞെടുപ്പ് ഗോതിയിൽ ശക്തമായി ഇറങ്ങേണ്ട ഒരു സമയത്താണ് ഇത്തരത്തിലൊരു തല്ല് നടക്കുന്നത്. അതായത് ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കമാണ് വലിയ തോതിലുള്ള സംഘർഷത്തിലേക്ക് ഇത്തരത്തിൽ കയ്യാങ്കളിയിലേക്ക് കടന്നത്. അതായത് ഈസ്റ്റ് എളേരി അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലിയെ മത്സരിപ്പിക്കണമെന്ന് അവിടെയുള്ള ആളുകൾ വലിയ തോതിൽ ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹത്തിന് സീറ്റ് നൽകാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് ഇന്ന് ഡി സി സി ഓഫീസിൽ ഒരു യോഗം വിളിച്ച് ഇവർ തമ്മിൽ ഒരു അനുരഞ്ജന ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഈ ജെയിംസ് പന്തമാക്കൻ, അതായത് ഡി സി സി വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ കെ ടി ഡി എഫിന്റെ ജില്ലാ പ്രസിഡന്റുമായ വാസുദേവനും തമ്മിൽ കയ്യാങ്കളി നടത്തുന്ന ആ ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നത്. അത് ഈ കോൺഗ്രസ്സുകാർ തന്നെ പകർത്തി പുറത്തുവിട്ട ദൃശ്യമാണെന്നതും പ്രത്യേകതയുണ്ട്. ഒപ്പം എം ലിജു, അതായത് ഈ എം ലിജു ഈ സംഭവ സ്ഥലത്ത് ഉണ്ടാവുമ്പോഴാണ് ഇത്തരത്തിലൊരു അതിക്രമം നടന്നതെന്നും അതിൽ വളരെ ശ്രദ്ധേയമാണ്. എന്തായാലും അഞ്ചു ലക്ഷം രൂപയോളം ഡി സി സി പ്രസിഡന്റ് കൈക്കൂലി വാങ്ങി മറ്റു ഉള്ളവർക്ക്, അതായത് ഈ അഡ്വക്കേറ്റിന്, വലിയ ജനസമ്മതിയുള്ള അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലിക്ക് സീറ്റ് നൽകാതെ മറ്റ് ഒരാൾക്ക് സീറ്റ് നൽകാൻ നീക്കം നടക്കുന്നു എന്ന വലിയ തോതിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വലിയ പ്രചരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നിരുന്നു, വലിയ തർക്കം നടന്നിരുന്നു. ഇതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു കയ്യാങ്കളിയിലേക്ക് കടന്നത്. വളരെ നാണക്കേടുണ്ടാകുന്ന ഒരു സംഭവം. ജില്ലാ ആസ്ഥാനത്ത് തന്നെ ഇത്തരത്തിലൊരു സംഭവം നടന്നു. യോഗം ഇപ്പോഴും തുടരുന്നുണ്ട്. ഒരു വിഭാഗം ശക്തമായി ആവശ്യപ്പെടുന്നത് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലിയെ ചിറ്റാരിക്കൽ, അതായത് ഈസ്റ്റ് എളേരിയിൽ പഞ്ചായത്തിൽ മത്സരിപ്പിക്കണമെന്ന ഒരു ആവശ്യമാണ് ശക്തമായി ഉന്നയിക്കുന്നത്.
ഈ എന്തായാലും ഇപ്പോഴും ഈ തർക്കം അവസാനിച്ചിട്ടില്ല. യോഗം ഇപ്പോൾ നടക്കുകയാണ്. മാധ്യമപ്രവർത്തകരാരും തന്നെ ഈ DCC ഓഫീസിനകത്തേക്ക് കയറ്റിവിടുന്നില്ല. ഇവിടെ യോഗം ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. ഇതിലൊരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ഈ ദൃശ്യം കോൺഗ്രസ്സുകാർ തന്നെ പകർത്തി പുറത്തുവിട്ട ദൃശ്യമാണ്. അല്പസമയമാണ് ഇത്തരത്തിലുള്ള ഒരു കയ്യാങ്കളി DCC ഓഫീസിൽ നടന്നത്. രഞ്ജിത്ത്.
കെ വി ബൈജു ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.